നമസ്കാരം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് കാത്തിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കുക. രണ്ടായിരം രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത് ഗഡുവിൻ്റെ വിതരണം അത് ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി രാജ്യത്തെ മുഴുവൻ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്ന രീതിയിലായിരുന്നു വിതരണം ചെയ്തിരുന്നതെങ്കിൽ ഇരുപത്തിയൊന്നാമത് ഗഡു വിതരണം അത് വിവിധ ദിവസങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ലഭിക്കുന്ന രീതിയിലായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതുവരെ നാല് സംസ്ഥാനങ്ങളിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തിയൊന്നാമത് ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ കൈമാറിക്കഴിഞ്ഞു. എന്നാൽ കേരളത്തിലെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് എന്നാണ് ഇരുപത്തിയൊന്നാമത് ഗഡു തുക ലഭിക്കുന്നതെന്നാണ് എല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വിശദവിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ജമ്മു കാശ്മീരിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇരുപത്തിയൊന്നാമത് ഗഡു തുക അത് രണ്ടായിരം രൂപ എത്തിച്ചേർന്നത്. ഏകദേശം എട്ടര ലക്ഷത്തോളം വരുന്ന കശ്മീർ കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇരുപത്തിയൊന്നാമത് ഗഡു തുകയായിട്ടുള്ള രണ്ടായിരം രൂപ എത്തിയത്. നൂറ്റി എഴുപത് കോടി രൂപയാണ് ഇതിനായിട്ട് കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും അനുവദിച്ചത്. നേരത്തെ കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തിയൊന്നാമത് ഗഡുതുക കേന്ദ്ര സർക്കാർ കൈമാറിയിരുന്നു. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇരുപത്തിയൊന്നാമത് ഗഡുതുക എത്തിച്ചേർന്നത്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത് ഗഡുതുക കൈമാറിയത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് നേരത്തെ ഇരുപത്തിയൊന്നാമത് ഗഡുതുക വിതരണം ചെയ്യാനുള്ള കാരണമായിട്ട് കേന്ദ്ര കൃഷിമന്ത്രി പറഞ്ഞതാകട്ടെ ആ സംസ്ഥാനങ്ങളിൽ ഈ അടുത്തുണ്ടായ കനത്ത വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വിളനാശവുമൊക്കെയാണ്. വെള്ളപ്പൊക്കം മൂലം കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ഒരു ആശ്വാസമെന്ന രീതിയിലാണ് ഇരുപത്തിയൊന്നാമത്തെ ഗഡു രണ്ടായിരം രൂപ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയേഴ് ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയത്. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ ബാക്കി സംസ്ഥാനങ്ങളിലെ കർഷകർക്കാകട്ടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു അത് ഒരു ദീപാവലി സമ്മാനമായി ഒക്ടോബർ മാസത്തിൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ നാല് മാസങ്ങളിലെ ഗഡുത്തുകയാണ് ഇരുപത്തിയൊന്നാമത് ഗഡുവായിട്ട് നമുക്ക് എത്തിച്ചേരേണ്ടത്. പൊതുവെ മൂന്നാം മാസങ്ങളിലൊക്കെയാണ് ഗഡുത്തുക എത്തിച്ചേരാറുള്ളത്. ഒക്ടോബർ ഇരുപതിന് ദീപാവലി ആയതിനാൽ തന്നെ അതിന് മുൻപായിട്ട് തന്നെ ഇരുപത്തിയൊന്നാമത് ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതുവരെയുള്ള വിതരണത്തിന് വ്യത്യസ്തമായിട്ട് ഇനി വിവിധ സംസ്ഥാനങ്ങൾക്ക് വിവിധ സമയങ്ങളിലായിട്ടാണോ കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ടാവുക, അല്ലെങ്കിൽ പഴയതുപോലെ രാജ്യമൊട്ടാകെ ഒന്നായിട്ടുള്ള വിതരണമാണോ ഉണ്ടാവുക എന്ന കാര്യത്തിലൊക്കെ ഇനി വ്യക്തത ഉണ്ടാകുന്ന രീതിയിലുള്ള അറിയിപ്പുകൾ അതൊന്നും തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിലവിൽ വന്നിട്ടില്ല. ഇതുവരെ പതിവ് രീതികൾ മാറി ഇപ്പോൾ ഇരുപത്തിയൊന്നാമത് ഗഡുവിൻ്റെ വിതരണം രണ്ട് വ്യത്യസ്ത ദിവസങ്ങളിലായിട്ട് അത് നാല് സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം ബാക്കി എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിനി ഒറ്റയടിക്ക് നൽകുമോ അതോ കുറച്ച് സംസ്ഥാനങ്ങൾക്ക് വീതം വ്യത്യസ്ത തീയതികളിലായിട്ടോ നൽകുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇതുവരെ ഔദ്യോഗിക അറിയിപ്പൊന്നും തന്നെ വന്നിട്ടില്ല. നവംബർ മാസം ആദ്യം തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അതിനാൽ തന്നെ ഈ മാസം തന്നെ ഗഡു വിതരണം ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ ധനസഹായ വിതരണം ചെയ്യുന്ന പി എഫ് എം എസ് സംവിധാനം ഇപ്പോഴും ബ്ലോക്ക് തന്നെയാണ്. പി എഫ് എം എസ് സംവിധാനം ഓപ്പൺ ആയാൽ മാത്രമേ വിതരണം എന്നൊക്കെയാണ് നടക്കുക, ഏത് രീതിയിലാണ് നടക്കുക, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വരും ദിവസങ്ങളിലെ അപ്ഡേറ്റുകൾക്കായിട്ട് എല്ലാവരും തന്നെ കാത്തിരിക്കുക. ഇരുപതാമത്തെ ഗഡു ലഭിച്ച എല്ലാവർക്കും തന്നെ ഇരുപത്തിയൊന്നാമത് ഗഡു തുക ലഭിക്കേണ്ടതാണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഫാർമേഴ്സ് I D എടുക്കാത്തവർക്ക് ഒരുപക്ഷെ തുക ലഭിക്കുവാൻ തടസ്സം നേരിടുമോ എന്ന കാര്യത്തിൽ വ്യക്തമല്ല. ഫാർമേഴ്സ് I D എടുക്കുവാൻ ശ്രമിക്കുന്ന ചിലർക്ക് അത് റിജക്റ്റ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ഫാർമർ I D അപേക്ഷ റിജക്ഷൻ കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ ഒരു farmer I D number create ആയിട്ടുണ്ടെങ്കിൽ അത് മതിയാകുന്നതാണ്. പേരിലുള്ള മിസ്മാച്ചൊക്കെ കാരണം റവന്യൂ സെക്ഷനിൽ നിന്ന് റിജക്ഷനൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഒരു farmer I D number create ആയിട്ടുണ്ടെങ്കിൽ ആ നമ്പർ മതിയാകും. ഇനി ആ നമ്പർ ജനറേറ്റ് ആയിട്ടില്ലെങ്കിൽ വീണ്ടും കർഷക I D അപേക്ഷ നിങ്ങൾക്ക് നൽകി ഫാർമർ I D generate ചെയ്യാവുന്നതാണ്. പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലുള്ള കർഷകരെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കർഷക I D എടുക്കണമെന്ന നിർദ്ദേശം നേരത്തെ തന്നെ വന്നിരുന്നതാണ്. ഏതായാലും കർഷക I D എടുത്തിട്ടുള്ള കർഷകർക്ക് മാത്രമാണോ ഇനി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുക എന്ന കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ള സ്ഥിരീകരണം ഇനിയും നമുക്ക് വരേണ്ടതായിട്ടുണ്ട്. നിലവിൽ കിസാൻ സമ്മാൻ നിധിയിലുള്ളവർ പൂർത്തീകരിക്കേണ്ട മാനദണ്ഡങ്ങൾ നാലെണ്ണമാണ്. അതായത് aadhar ബാങ്ക് അക്കൗണ്ട് സീഡിങ്, അതുപോലെ land seeding, electronic K Y C, ഈ മൂന്ന് കാര്യങ്ങൾ പൂർത്തീകരിക്കണമെന്ന് നേരത്തെ നിർദ്ദേശം വന്നിരുന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ കർഷകർ AgriStack farmer I D generate ചെയ്യണമെന്ന നിർദ്ദേശവും എത്തിയത്. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ മുഖേന മാത്രമായിരുന്നു നമുക്ക് ഈ ഒരു കർഷക I D generate ചെയ്യുവാനായിട്ട് സാധിച്ചിരുന്നത്. കർഷകൻ്റെ aadhar, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ഇവയാണ് നമുക്ക് കർഷക I D generate ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വന്ന പ്രധാന രേഖകൾ. പിന്നീട് കൃഷിഭവനുകൾക്ക് പുറമെയായിട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കോമൺ സർവീസ് സെന്ററുകളിലും അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ കർഷക I D generate ചെയ്യുവാനായിട്ട് സാധിക്കുമെന്ന അറിയിപ്പുകളും എത്തിയിരുന്നു. അപ്പോൾ ഇനിയും കർഷക I D എടുക്കാത്തവർ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിൻ്റെ സൈറ്റ് ഓപ്പൺ ആണോ എന്ന് കൃത്യമായി വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം പോയി കർഷക I D എടുക്കുക. ഇരുപത്തിയൊന്നാമത് ഗഡുവിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അത് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.